ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർ സീനിയനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്റ്റാർ സീനിയ എന്ന് പേര് വരാനുള്ള കാരണം തന്നെ സ്റ്റാർ പോലെ തന്നെയാണ് പൂക്കൾ. കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഒരുപാട് ഒരുപാട് ഒരു ആയിരം നക്ഷത്രങ്ങൾ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ ആകാശത്ത് നമ്മൾ നോക്കുമ്പോൾ അതുപോലെ തന്നെയാണ് ഈ ചെടിയിൽ അതുപോലെ പൂക്കൾ വിടർന്ന് നിൽക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ച് കളറോളം പൂക്കളുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു കളറാണുള്ളത്, ഒരുപാട് നാളുകളായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. പൂക്കൾ കുറേ നാളത്തേക്ക് പൂ വിടർന്നു കഴിഞ്ഞാൽ കൊഴിയാതെ പോവാതെ നിൽക്കും. എന്നും പൂവുണ്ടാവും. തുടർച്ചയായിട്ട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ്. നട്ടൊന്ന് മെച്യൂറായി കഴിഞ്ഞാൽ ഫ്ലവറായി തുടങ്ങും. മഴക്കാലത്തും നിറയെ പൂക്കളുണ്ടാവും. വേനൽക്കാലത്താണ് ഒരുപാട് പൂക്കളുണ്ടാവുക. ഇതുപോലെ പൂക്കൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നത് വേനൽക്കാലത്ത് തന്നെയാണ്. നല്ല വെയിലുള്ളിടത്ത് തന്നെയാണ് നമ്മൾ ഈ ചെടികൾ നട്ടു കൊടുക്കേണ്ടത്. പോട്ടിൽ നടുന്നതിലും നല്ലത് ഇതുപോലെ മണ്ണിലേക്ക് നേരിട്ടാണ് ഞാനിപ്പോൾ നട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് നന്നായിട്ട് പടർന്ന് നിന്ന് ഒരുപാട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കാനായിട്ട് എപ്പോഴും നനവൊക്കെ നന്നായി കൊടുക്കാനൊക്കെ നമുക്ക് നേരിട്ട് മണ്ണിലേക്ക് തന്നെ നടുന്നതാണ് നല്ലത്. അത്യാവശ്യം വേരോട്ടമുള്ള മണ്ണായാൽ മാത്രം മതി. ഒരുപാട് കെയറും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. മറ്റ് കേടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും ഈ ചെടിക്ക് ഉണ്ടാവുന്നില്ല. രണ്ടു നേരം നമ്മൾ നനച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പോട്ടിലൊക്കെ വെച്ച ചെടികളെ നമ്മൾ രണ്ടു നേരം നന്നായി നനച്ച് കൊടുത്താൽ മാത്രമേ ഇത് നല്ല ഉഷാറായിട്ട് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം കുറഞ്ഞാൽ തന്നെ വേഗം സ്റ്റെമ്മെല്ലാം വാടി ഇലയെല്ലാം വാടി നിൽക്കും. അപ്പോൾ പിന്നെ ഒരുപാട് പിന്നെ ഇത്രയും നമ്മുടെ ഗാർഡനിലൊക്കെ എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ഇതുപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിലൊക്കെ അതായത് എപ്പോഴും ഫ്ലവറായി നിൽക്കാൻ നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് പൂക്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് തന്നെയാണ് ഇതിലുണ്ടാവുക. ലീഫാണെങ്കിൽ നല്ലൊരു ചെറിയ നീളത്തിൽ വന്നിട്ടുള്ളൊരു ലീഫാണ്. അത് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നടാനായിട്ട് നമ്മൾ എടുക്കുക, എപ്പോഴും ഇതിൻ്റെ സ്റ്റെം എടുക്കുമ്പോൾ ഇതുപോലെ അടർത്തി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലുള്ള ആ ഓരോ നോട് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഇങ്ങനെ ഒരു മുട്ട് ഭാഗം പോലെ വരുന്നത്, ഇതുപോലെ ശിഖരങ്ങൾ പോലെ പോയിട്ടുള്ള ഓരോ ഭാഗത്തുനിന്ന് അടർത്തിയെടുത്ത് നടുവാണെങ്കിൽ അവിടെ ആ ഭാഗം ഒരിത്തിരി കട്ടിയുള്ളത് കൊണ്ട് നട്ടു വെച്ച് കഴിഞ്ഞാൽ വേന്ന് വേര് പിടിച്ച് വരും. അല്ലെങ്കിൽ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്താൽ അങ്ങനെയുള്ള ഭാഗമല്ലാതെ മേലേന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ നട്ട് കഴിഞ്ഞാൽ വേന്ന് അങ്ങനെ പിടിക്കത്തില്ല.
ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എപ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഇതിൻ്റെ വേര് പിടിച്ച് കിട്ടുന്നത് എപ്പോഴും വേന്ന് പിടിച്ച് കിട്ടുക മഴക്കാലത്ത് തന്നെയാണ്. അല്ലെങ്കിൽ നല്ല തണുപ്പുള്ള ഭാഗത്തേക്ക് നട്ടതിന് നട്ട് വെച്ചതിന് ശേഷം മാറ്റി വയ്ക്കണം. കാരണം സ്റ്റെമ്മ് തീരെ കട്ടി കുറഞ്ഞതാണ്. ഒരു ചെറിയ വെയിൽ തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. നമ്മൾ നട്ട് വെച്ചിട്ട് വെയിൽ തട്ടുന്ന ഭാഗത്താണ് വെച്ചിട്ടുള്ളതെങ്കിൽ ആ വെയിൽ ചെറിയൊരു വെയിൽ തട്ടിയാൽ മതി, അതിൻ്റെ സ്റ്റെമ്മ് തീരെ കട്ടി കുറഞ്ഞതായതുകൊണ്ട് തന്നെ വേന്ന് ഉണങ്ങി കരിഞ്ഞു പോകുന്നൊരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് മഴക്കാലത്ത് തന്നെ തൈകൾ മാറ്റി വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കട്ട് ചെയ്താൽ തന്നെ ഓരോ നോട് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം മണ്ണിനടിയിൽ പോയി അത് അവിടെ നിന്നാണ് വേര് പൊട്ടുക. അപ്പോൾ ഇതുപോലെ ഈ ഒരു അവസ്ഥയിൽ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ മണ്ണിൽ വയ്ക്കുക. അതും മണലിലൊക്കെ നട്ട് വയ്ക്കുകയാണെങ്കിൽ വേന്ന് വേര് പിടിച്ച് കിട്ടും. തണലത്തേക്ക് വയ്ക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇലകളൊന്നും അധികം പഴുത്തു പോകുന്നൊരവസ്ഥയൊന്നും വരില്ല. അത് പൂക്കളായിട്ടിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുറേ നാളുകളിലേക്ക് ആ പൂക്കളും ഇലകളൊന്നും കൊഴിയാതെ അങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മൾ നോക്കുമ്പോൾ പൂക്കൾ ഒരു ദിവസം വന്ന് മിക്ക പ്ലാന്റിലും ഫ്ലവറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം തന്നെ എന്തായാലും പൊഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ നമ്മൾ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ പൂക്കൾ കൊഴിഞ്ഞു പോവുകയില്ല. കുറേ നാൾ നിന്നതിന് ശേഷം മാത്രമേ അത് കരിഞ്ഞ് പോവുകയുള്ളൂ. ഇതിനൊരു ചെറിയ സീഡ് പോലെ ഇതിൻ്റെ ഫ്ലവറിനുള്ളിൽ അങ്ങനെ കാണുന്നുണ്ടല്ലോ, അത് മുളച്ചതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അതിൻ്റെ സീഡ് മുളപ്പിച്ച് വിത്താക്കാൻ പറ്റുമോ എന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതുവരെ ഞാൻ പാകിയിട്ടൊന്നും എനിക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല. ഏറ്റവും ഭംഗിയുള്ളത് ഈ ഒരു വൈറ്റ് കളറിനോട് തന്നെയാണ് എനിക്കിഷ്ടം. കാരണം കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നതും ഈ ഒരു ഷെയ്ഡിൽ വരുന്ന സ്റ്റാർ സീനിയാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് പടർന്ന് ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളുണ്ടാവും. മഴക്കാലത്തും പൂക്കളുണ്ടാവും. എന്നാൽ വേനലൊക്കെ ആകുമ്പോഴത്തേനും നല്ല ഈ ഒരു സമയത്തൊക്കെ ഇപ്പോൾ കണ്ടോ, ഇത് ഇതിൽ നിറച്ച് പൂക്കളാണ്. ഒരുപാട് പൂക്കളിങ്ങനെ കൊലയോടെ ഉണ്ടായി നിൽക്കും. നല്ല ഭംഗിയായിട്ട് ഒരുപാട് നല്ല മനോഹരമായിട്ട് തന്നെ നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ സ്റ്റാർ സീനിയ. നല്ല മെച്യൂറായി അത്യാവശ്യം വളർന്നു വന്നതിന് ശേഷം ഫ്ലവറായി കിട്ടുന്നതാണ് ഇഷ്ടം. ഒരുപാട് ഫ്ലവറിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുകയാണെങ്കിൽ രണ്ട് നേരം നനച്ചു കൊടുക്കാൻ, കറക്റ്റായിട്ട് നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെടി നശിച്ചു പോകുന്നതുമാണ്.